Priyadarshan മഴ പെയ്യുന്നു മദ്ദളം കൊണ്ടെന്നുള്ള സിനിമ ഷൂട്ട് ചെയ്തത് താര ഹോട്ടലിലാണ്, സുലൈമാൻ്റെ ഹോട്ടലാണ്.
അതെ.
അതാണ് പിൽക്കാലത്ത് ഇപ്പോൾ SCT ഹോസ്പിറ്റലായി മാറിയത്.
ഹോസ്പിറ്റലായി മാറി.
അപ്പോൾ അവിടെയാണ് ഇതിൻ്റെ 90% നമ്മൾ ആ കൊട്ടാരവും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തത് അവിടെയാണ് സംഭവം. അപ്പോൾ അങ്ങനെ ഷൂട്ട് ചെയ്യുന്ന ദിവസം രാത്രി ഒരു ദിവസം ലിസി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഒരു ലോക്കൽ രണ്ട് ഗുണ്ടകൾ എങ്ങനെ ഇതിനകത്ത് കയറിയിട്ട്, ലിസി ഇതിൻ്റെ സുഖമാണോ, എന്തൊക്കെയുണ്ട് വിശേഷം, ഇതെന്താണ് ചിക്കനും ചപ്പാത്തിയോ, ഓ സിനിമാക്കാരല്ലേ എന്ന് പറഞ്ഞിട്ട് ആദ്യം നിന്ന് ചപ്പാത്തി എടുത്തൊരു ചിക്കൻ പീസ് കൊടുത്ത് അവരുടെ പ്ലേറ്റിൽ നിന്ന് എടുത്ത് കഴിച്ച്, എന്നിട്ട് ലിസിയുടെ തലയിലൊന്ന് തലോടുകയും ചെയ്തു.
അവരുടെ പ്ലേറ്റിൽ നിന്ന് പുള്ളി എടുത്തു.
ലിസി കിടന്ന് വിളിച്ച്. അപ്പോഴത്തേക്ക് അവിടുത്തെ മേക്കപ്പ് മാനോ അവർ ഇവരെല്ലാം ഓടി വന്നിട്ട് ഇവന്മാരെ ശരിക്കും അടി കൊടുത്തേട്ടാ.
ആ പിന്നെ കയറി വന്ന് ചെയ്തത്
അടി കൊടുക്കേണ്ട സിറ്റുവേഷൻ, അടി കൊടുത്ത് പോയി. പക്ഷേ ഇത് നടക്കുന്നത് രാത്രി ഒരു 9 മണിക്കാണ്. ഒരു 10-11 മണിയാകുമ്പോഴത്തേക്കും ഒരു സംഘം വരുന്നുണ്ട്, ഒരു 10-20 പേരുണ്ട് ഇങ്ങോട്ട്.
ഒരു സംഘം
നമ്മളെല്ലാം പേടിച്ചു പോയി.
ഇവന്മാരുടെ കൂട്ടുകാർ.
യവന്മാരുടെ കൂട്ടുകാർ യവന്മാരെ അടിച്ചതിൻ്റെ പ്രതിഷേധം, ഒരുത്തൻ്റെ കയ്യൊക്കെ ഒടിഞ്ഞു തോന്നുന്നു. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോഴത്തേക്കും പപ്പു പൊട്ടനുണ്ട്. ചില സമയത്ത് ചിലർക്ക് ഐഡിയകൾ വരുമല്ലോ. നമ്മളതിലൊരു ആക്ഷൻ സീക്വൻസ് വേണ്ടിയിട്ട് ഡമ്മി ഗദ, വാള്, പരിച, കുന്തമൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു. പപ്പുട്ടൻ പറഞ്ഞു എല്ലാവരും ഓരോന്ന് എടുക്കുന്നതാണ്. ഞാൻ ഉൾപ്പെടെ എല്ലാവരും വാള് കുന്തം അതൊക്കെ എടുത്തുകൊണ്ട് യുവന്മാരെടുത്തോണ്ട് അലറി വിളിച്ചോണ്ട് ഓടി വരികയാണ് കേട്ടോ. യുവന്മാരെല്ലാം കൂടെ പേടിച്ചു ഓടി പുറത്തുപോയി. പിന്നെയാണ് പോലീസൊക്കെ വരുന്നത്. അപ്പം പപ്പുട്ടൻ അന്ന് ആ ഒരു ഐഡിയ വന്നില്ലെങ്കിൽ അവന്മാരെല്ലാം നമ്മളെല്ലാം ഇടിച്ച് റൊട്ടിയാക്കിയായിരുന്നു സംഭവം. അങ്ങനെ നമ്മളൊരു വലിയ അപകടത്തിൽ നിന്ന് രക്ഷിച്ചിട്ടുണ്ട് പപ്പുട്ടൻ.
ആ.